ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ പവിത്രത്തിന്റെ വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ വിക്രവും അതുപോലെ തന്നെ സുധയും കൂടി നേരെ നമ്മുടെ നാരായണ സ്വാമിയെ കാണാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ നാരായണസ്വാമി ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ടിട്ട് പേര് വിക്രം എന്നല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ തന്റെ പ്രശ്നം എന്ന് പറയുന്നത് പെൺകുട്ടികളാണ്, എന്താ ശരിയല്ലേ? സഹോദരി ഒരു സുധ പറഞ്ഞിരുന്നു കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. അപ്പം വിക്രത്തിന്റെ അമ്പരപ്പ് അതെനിക്ക് മനസ്സിലായി. സാധാരണ ഒരു ജ്യോത്സ്യനെ കാണാൻ പോകുമ്പോഴുള്ള കവടിയോ പലകയോ ദൈവങ്ങളുടെ പടങ്ങളോ ഒന്നുമില്ലല്ലോ എന്നല്ലേ? എന്താ ശരിയല്ലേ? ഞാനൊരു സാധാരണ ജ്യോതിഷിയല്ല. എന്തിന് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന മന്ത്രവാദിയോ ജാതകം നോക്കി ഫലം പറയുന്ന ഒരു ജ്യോതിഷനോ ഒന്നുമല്ലെന്നേ. ശരിക്കും ഞാന് സൂര്യനെയും ചന്ദ്രനെയും അസംഖ്യം സൗരയുധങ്ങളെയും പ്രപഞ്ചത്തെ തന്നെയും ഒരേ രീതിയിൽ നിലനിർത്തുന്ന കോസ്മിക് ഡൈനാമിക്സ് എങ്ങനെയാണ് സാധാരണ മനുഷ്യ ജീവിതത്തിലെ ഡൈനാമിക്സ് ആയി കണക്ട് ചെയ്യുന്നതെന്ന് ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഒരു ശാസ്ത്ര വിദ്യാർത്ഥി മാത്രമാണ് ഈ നെയ്യാറ്റിൻകര നാരായണ സ്വാമി. മനസ്സിലായോ? മനസ്സിലായി കാണില്ല അല്ലേ? ഇല്ല എന്ന് പറഞ്ഞു വിക്രം. അതായത് സ്വാമിമാരിൽ നിന്ന് വിഭിന്നനായി സാധാരണ ഭൗതികം ജീവിതം നയിക്കുന്ന ഈ ഞാൻ ഭൂമിയിലെ അസംഖ്യം മനുഷ്യരെയും ജീവജാലങ്ങളെയും സ്വാധീനിക്കുന്ന നെഗറ്റീവും പോസിറ്റീവ് എനർജി എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു എന്നേ ഉള്ളൂ. അതും ഒരു ധ്യാന രീതിയിലൂടെ. സിമ്പിൾ. മനസ്സിലായോ? അതെ. ഇന്നെന്താ ആഴ്ച? ഇന്ന് ബുധനല്ലേ? ഉറപ്പിച്ചു പറയൂ. അതെ, ബുധൻ. അപ്പൊ ബുധൻ എന്ന് പറഞ്ഞാ മെർക്കുറി, പച്ച നിറമാണ്. അത് കണ്ടോ, ഞാനത് അറിഞ്ഞു ധരിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് ദൈവാധീനം പൂർണ്ണമായി നഷ്ടപ്പെടാത്തത് കൊണ്ട് അതറിയാതെ ധരിക്കുന്നു എന്ന് മാത്രം. അതിനിത് പച്ചയാണോ എന്ന് ചോദിച്ചു. ആ, പച്ചയായിട്ട് പറയാം, തത്തപ്പച്ച. ഇത് പിന്നെ കടും പച്ച, ചാണകപ്പച്ച, അങ്ങനെ ഒരുപാട് പച്ചകളില്ലേ. ഞായർ, തിങ്കൾ, ചൊവ്വ എന്നുള്ള ദിവസങ്ങളിൽ ഞായർ, ചൊവ്വ, ബുധൻ പച്ച, വ്യാഴം ഓറഞ്ച്, ഇങ്ങനെ പറഞ്ഞ ശനിയാഴ്ച എന്നാണ് കറുപ്പ്, ഇങ്ങനെ കുറേ കളറൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അറിയാതെ ആ നിയമം പാലിക്കാൻ കഴിയുന്നതാണ് പോസിറ്റീവ്. നെഗറ്റീവിസത്തെ ബാധിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അതിനർത്ഥം. അതെ. അപ്പൊ ഇങ്ങനെ വിക്രം ഇങ്ങനെ ആലോചിച്ചിരിക്കുക. എന്താ മുഖത്തൊരു സംശയഭാവം? അത് പിന്നെ അല്ല, ഇത് ഏതോ ഒരു സിനിമയില് ജഗതി ശ്രീകുമാർ പറഞ്ഞ ഡയലോഗല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ വീണ്ടും തിരിച്ചിരിക്കുകയാണ് കേട്ടോ. അസംഖ്യം തിരക്രാകൃത്തുക്കൾ അവര് എഴുതുന്നതിന് മുൻപ് എഴുതി ഇവിടെ എത്തി അനുഗ്രഹം വാങ്ങും.
അനുഗ്രഹം കഴിഞ്ഞ ശേഷം അല്ലെങ്കിൽ ആ എഴുതി കഴിഞ്ഞ ശേഷം അതിവിടെ വെച്ചിട്ട് പോവും. എന്റെ ചൈതന്യവും സ്വാധീനവും അവർക്കുണ്ടാവാം, അതിൽ അവർ പലതും പറഞ്ഞിട്ടുണ്ടാവും. അതൊക്കെ that's enough, അതൊന്നും എന്നെ ബാധിക്കുന്ന കേസേ അല്ല. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് അതല്ല. നിങ്ങളുടെ കൂടെയുള്ള നെഗറ്റീവ് എനർജി നിങ്ങളുടെ ആ പോസിറ്റീവ് എനർജിനെ ഇല്ലാതാക്കും എന്ന് തന്നെ സാരം. അത് എതിർലിംഗത്തിൽപ്പെട്ട ഒരാള് ആണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതെ, എന്റെ മിത്തോളജി പ്രകാരം വിഷകന്യകാ ദോഷം എന്ന് പറയുന്ന ഒരു ദോഷമുണ്ട്. അതെന്താ എന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെയൊക്കെയാണ്, അതായത് ഭർത്താവ് തട്ടിപ്പോവും സ്വാഭാവികം എന്ന് പറഞ്ഞു. ഇതിനകം എന്തെങ്കിലും അപകടം നിങ്ങൾക്കുണ്ടായിട്ടുണ്ടോ? ആ ഉണ്ട്. ആ അതാ പറഞ്ഞത്, ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾ കൂടുതൽ സൂക്ഷിക്കണം എന്നാണ് അതിനർത്ഥം. ഈ വിഷകന്യക എന്ന് വെച്ചാ എന്താ സ്വാമി അർത്ഥം? അത് പിന്നെ പെങ്ങളെ, സനാതന ഭാരതത്തിലെ ഒരു പ്രയോഗാണ്. ശൈശവം മുതൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വിഷം കുത്തിവെച്ച് ഒരു കന്യകയെ വളർത്തിയെടുക്കാം. പ്രായപൂർത്തിയാവുമോ ആരെയാണോ വധിക്കേണ്ടത് ആ ആൾക്ക് കന്യകയെ വിവാഹം കഴിച്ചു കൊടുക്കും. ആ പുരുഷനുമായി രമിക്കുമ്പോൾ മാത്രമേ അയാൾ വിഷം തീണ്ടി മരിക്കൂ. മനസ്സിലായോ എന്ന് ചോദിച്ചു. നിങ്ങൾ സംശയം ഇപ്പോഴും സ്വാമിക്ക് മനസ്സിലായി. ഭൗതിക തലത്തിൽ നടക്കുന്ന ഈ വിഷപ്രയോഗത്തിന്റെ കോസ്മെറ്റിക് തലത്തിലുള്ള പ്രവർത്തനമാണ് ഇവിടെ വിഷം, നെഗറ്റീവ് എനർജിയാണ്. ഒരാളെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് മനസ്സുറപ്പോടെ ഒരാൾ വന്ന് വരുന്നത് സ്ത്രീയാണെങ്കിൽ അത് വിഷകന്യകയാണ് എന്നാണ് അർത്ഥം. പ്രതിവിധി വല്ലതും ഞങ്ങൾ വളർത്തിയെടുത്തിട്ടുള്ള ചില പ്രത്യേക ധ്യാന സമ്പ്രദായങ്ങളാണ് ഇതിനുള്ള പ്രതിവിധി. കോസ്മെറ്റിക് ആ ഒരു എനർജിയെ കണക്ട് ചെയ്ത് ജീവിതത്തെ മെച്ചപ്പെടുത്താൻ ഈ നാരായണസ്വാമിക്കേ കഴിയൂ. എന്നാൽ ഞാൻ വരാം എന്ന് പറഞ്ഞു. എന്നാൽ നമുക്കിറങ്ങിയാലോ എന്ന് ചോദിച്ചു സുധയോട്. അപ്പൊ സുധ ചേച്ചിയോട് പറഞ്ഞപ്പോഴത്തേനും എന്നാ ശരി സ്വാമി എന്ന് പറഞ്ഞു. കൺസൾട്ടേഷൻ ഫീസ് അടച്ചല്ലോ അല്ലേ? ഉവ്വ, വരുമ്പോ റിസപ്ഷനിൽ അടച്ചിട്ടുണ്ട്. ആ ശരി, എന്നാ പോയി വരൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇയാളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഓ എന്ത് കഷ്ടാണെന്ന് നോക്കണേ, എന്റെ ഒരു കാര്യം. പെഗ് കൂടുതൽ അടിച്ചുകൊണ്ടാണോ എന്നൊരു സംശയം, ഇച്ചിരി പെർഫോമൻസ് കൂടിയോ എന്നൊരു സംശയം എന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ നാരായണ സ്വാമി. അപ്പൊ വിക്രം പോകുന്ന വഴി ഭയങ്കര ആലോചനയിലാണ് കേട്ടോ. അപ്പം എന്താ നീ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. അല്ല, ഞാൻ ആ സ്വാമി പറഞ്ഞത് ആലോചിക്കുകയായിരുന്നു. ശരിക്കും ആലോചിച്ചപ്പോ അതിലൊരു തട്ടിപ്പില്ലേ എന്നൊരു സംശയം. കുറച്ച് മനുഷ്യരെ കുറച്ചു കാലത്തേക്ക് പറ്റിക്കാം, ചില മനുഷ്യരെ എല്ലാ കാലത്തേക്കും പറ്റിക്കാം. പക്ഷെ എല്ലാവരെയും എല്ലാ കാലത്തും പറ്റിക്കാൻ പറ്റുമോ വിക്രം? പറയാം, മുഴുവൻ സമയവും ധ്യാനിക്കുന്നയാളല്ലേ. നമ്മളെ പോലെ സാധാരണ രീതിയിൽ പെരുമാറാൻ അദ്ദേഹത്തിന് ആവണമെന്നില്ലല്ലോ. അടിപൊളി സ്വാമിയാണ് കേട്ടോ, അടിപൊളി സ്വാമി. ഇതേണ്ട വെള്ളമൊക്കെ അടിച്ച് പാമ്പായിട്ട് നിൽക്കുകയാണ്.
ആ മുറ്റത്ത് എത്ര കാറാന്ന് കണ്ടോ? നമ്മൾ ഇറങ്ങാൻ നേരത്തെ കൺസൾട്ടേഷന് വേണ്ടി കാത്തിരിക്കുന്നവരെ കണ്ടോ നീ? എല്ലാം വലിയ വലിയ ആളുകളാ. പിന്നെ ഒരു കാര്യം ഒന്ന് നീ മനസ്സിലാക്കിക്കോ, ശ്രീകാര്യം ശ്രീനിവാസൻ എന്ന നിന്റെ സാറ് ഗുണ്ടയിൽ നിന്ന് ജനസമ്മതിയുള്ള രാഷ്ട്രീയക്കാരനായത് ഇദ്ദേഹം പറഞ്ഞതുപോലെ ജീവിതം മാറ്റിയെടുത്തത് കൊണ്ട് മാത്രം. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാ, നിനക്കെതിരെ എന്തോ ഒരു നെഗറ്റീവ് എനർജി ഉണ്ട്. അത് നീ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണം, അല്ലെങ്കിൽ നീ തന്നെ അനുഭവിക്കും, അതിലൊരു സംശയവും ഇല്ല എന്ന് പറഞ്ഞു. അപ്പൊ വിക്രം ഭയങ്കര ആലോചനയിലാണ്. അപ്പൊ രാത്രിയായപ്പോ വിക്രം വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ആള് തിണ്ണയിലിങ്ങനെ കയറിയിരുന്ന് ഭയങ്കര ആലോചനയിൽ. അപ്പോഴാണ് വിശ്വേട്ടൻ അങ്ങോട്ടേക്ക് വരുന്നത്. എടാ എന്തു പറ്റി, പതിവില്ലാത്തതാണല്ലോ ഈ ഒരു ഇരിപ്പ്, എന്താ നിനക്ക് കാര്യം എന്ന് ചോദിച്ചു. ഏതെങ്കിലും കൊട്ടേഷൻകാർ പിടിച്ചിട്ട് അത് നടക്കാതെ നാണം കെട്ടു പോയിട്ടുണ്ടോ? അതാണോ നിന്റെ പ്രശ്നം? എടാ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, ഇനിയെങ്കിലും നിനക്ക് അല്ല ഇനിയെങ്കിലും നിർത്താൻ പറ്റില്ല എന്ന് ചില കാര്യങ്ങൾ അറിയാം, എന്നാലും ഒന്നുകൂടി ഒന്ന് കുറച്ചുകൂടെ എന്നാ ഞാൻ ഉദ്ദേശിച്ചത്. വിശ്വേട്ടാ, വിശ്വേട്ടൻ ഇവിടെ ഇരുന്നേ ഒരു കാര്യം സംസാരിക്കട്ടെ എന്ന് പറഞ്ഞു. എന്താടാ ഇരിക്ക്. അപ്പൊ വിശ്വൻ അവിടെ കയറി ഭയങ്കരമായിട്ട് ഇരിക്കുക കേട്ടോ, അടുത്തിരുന്നു. ചേട്ടനറിയാലോ ഞാൻ എന്റെ കാര്യം നോക്കി തോന്നിയ വാസിയായിട്ട് നടക്കുവാന്നാ എല്ലാരും പറയണത്. അതുകൊണ്ട് ഈ വക കാര്യങ്ങള് ഇവിടെ വിശ്വേട്ടനോടല്ലാതെ വേറെ ആരോടും പറയാനില്ല. എടാ എടാ മോനെ എന്ന് പറഞ്ഞു വിക്രം, സത്യം പറഞ്ഞാല് എനിക്ക് സന്തോഷേടാ, നീ പറഞ്ഞത് ശരിയാടാ. പണ്ട് നിനക്ക് ഓർമ്മയുണ്ടോന്നറിയില്ല, കുട്ടിക്കാലത്ത് എന്റെ അടുക്കലായിരുന്നു നീ എല്ലാത്തിനും ഓടിയെത്തുക, എല്ലാ കാര്യങ്ങളും നീ എന്നോട് സംസാരിക്കായിരുന്നു. എന്തിനാന്നറിയോ? അതും വള്ളി പുള്ളി തെറ്റാന്ന് നീ പറയുമായിരുന്നു വിശദമായിട്ട്. അതിപ്പോ കശുവണ്ടിച്ചന വീണ് ചുണ്ടു പൊള്ളിയത് ഓട്ടി വെച്ച് ഒമ്പതാം കുഴി കഴിക്കുമ്പോ ജോസഫിന്റെ മകൻ റാഫിയുടെ കയ്യിൽ പടക്കം കൂട്ടി വെച്ച് നീ അടിച്ചു പൊട്ടിച്ച കാര്യമാണെങ്കിലും ഒന്ന് നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചു. വിക്രം ദേഷ്യം വന്നു. സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോഴാ ഇയാളുടെ ഒരു വളിച്ചൊരു ശൈശവം. ഓ എടോ, ഞാൻ വെറുതെ നമ്മളമ്മിലുള്ളൊരു ബോണ്ടിങ് അത് ഞാൻ എസ്റ്റാബ്ലിഷ്മെന്റ് വേണ്ടി പറഞ്ഞതല്ലേ. എന്നാ നീ കഴിച്ചോ എന്ന് പറഞ്ഞു. വേണ്ടേ? ആ വേണ്ടെങ്കി വേണ്ട. എന്നിട്ട് അല്ല നീ എന്താ പറയാൻ വന്നത്, നീ പറ, അത് കേക്കട്ടെ. അത് പിന്നെ വിശ്വേട്ടാ, ഈ നെഗറ്റീവ് എനർജിയിലൊക്കെ വിശ്വാസമുണ്ടോ? നെഗറ്റീവ് എനർജിയോ? എന്ത്? അതായത് നമ്മൾ മനുഷ്യന്മാരെ ബാധിക്കുന്ന നെഗറ്റീവായ എനർജിയില്ലേ അതില്. അതിപ്പോ കുറച്ചേരം വിഷയം ഇങ്ങനെ ആലോചിച്ചു കേട്ടോ. അങ്ങനെയൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്, അതല്ലാതെ എനിക്കൊന്നും അറിയില്ല. പക്ഷേ അതിലൊന്നും വലിയ കാര്യമില്ലടാ.
എന്നാ ഞാനും കരുതിയത് വിശ്വേട്ടാ, പക്ഷെ ഉണ്ടത്രേ. അപ്പൊ വേദ ആ വാതിക്കെ വന്ന് ഇത് കേൾക്കുകയാണ് കേട്ടോ. നമ്മളെ മനുഷ്യരുടെ ജീവിതം നിയന്ത്രിക്കുന്നത് ഇങ്ങനെ ചില നെഗറ്റീവ് എനർജികളാത്രേ. അതേന്നെ ആണോ? അതേ വിശ്വേട്ടാ, ഞാൻ അങ്ങനെ വിശ്വാസിയൊന്നും അല്ലെന്ന് ചേട്ടനറിയാലോ. പക്ഷെ നമ്മുടെ മനസ്സിനെയും ജീവിതത്തെയും ബാധിക്കുന്ന ചില നെഗറ്റീവ് എനർജികളുണ്ട്. അതെ, നമ്മൾ എത്ര ശ്രമിച്ചാലോ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത വിധത്തിൽ തടസ്സം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ചിലത്. ആ ശരിക്കും ഉണ്ടടാ എന്ന് പറഞ്ഞു. ആരാ ഇതൊക്കെ നിന്നോട് പറഞ്ഞത്? നെയ്യാറ്റിൻകര നാരായണ സ്വാമി. ഏത്? കുറച്ചു കാലം മുൻപ് സമാധിയായി പോയ അയാളോ? അതല്ല, ഇതൊരു സയന്റിസ്റ്റാ. സയന്റിസ്റ്റോ? ആ സയന്റിസ്റ്റ് തന്നെ. ശാസ്ത്രീയമായിട്ടാ അയാള് കാര്യങ്ങളൊക്കെ കാണുന്നത്, മനസ്സിലായോ? അതുകൊണ്ടാ പറയണത്. അപ്പം വിശ്വത്തിനൊന്നും മനസ്സിലായില്ല. വിശ്വം ഇങ്ങനെ ഇരിക്കുകയാണ് പൊട്ടം കാട്ട കണ്ട പോലെ. അപ്പം ആ കമല അതിലെ പോയപ്പോ അമ്മ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് കമലയെ വിളിച്ചു. ദേ നോക്ക് എന്ന് പറഞ്ഞു. എന്താ എന്ന് ചോദിച്ചു. അപ്പൊ വിക്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കേൾക്കാണ്. പോവല്ലേ പോവല്ലേ ഇവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് കമലയെ പിടിച്ചവിടെ നിർത്തി. പുള്ളിക്കാരൻ പറയുന്നത് മനുഷ്യന്മാരുടെ മാഗ്നറ്റിക് ഇഫക്ട്സും പ്രപഞ്ചത്തിന്റെ മാഗ്നറ്റിക് ഇഫക്ട്സും തമ്മിൽ കണക്ഷൻ ഉണ്ടെന്നാ. എന്താ? അല്ല, ചന്ദ്രത്തിന്റെ ആകർഷണം അനുസരിച്ച് വേലിയേറ്റം ഉണ്ടാകാറില്ലേ? അതുപോലെ ഗോളങ്ങൾ മനുഷ്യനെ ബാധിക്കും എന്നാ പറയണത്. അങ്ങനെ നീ സിമ്പിളായിട്ട് പറ. ബുധൻ ശുക്രന്റെ അടിയിൽ ചെന്ന് നിൽക്കുമ്പോ വ്യാഴം സ്ഥലം കിട്ടാതെ ശനിയുടെ ഇടയ്ക്ക് കയറും. അപ്പോ ചൊവ്വ റൂട്ട് മാറ്റി ഇപ്പുറത്തേക്ക് ചാടും. അപ്പോ കേറി ചെന്ന് രാഹുവിന്റെ വാതിൽപ്പെടും. ആ പരിപാടിയല്ലേ? അതല്ല, അത് ജ്യോതിഷം. പിന്നെ ഇതെന്താടാ? ഇത് കോസ്മിക് മാഗ്നറ്റിക് സയൻസ്. എന്തോന്ന്? അപ്പോഴാണ് നന്ദിനിയും ശ്രീജയും കൂടെ വരുന്നത്. എന്താ കേൾക്ക് കേൾക്ക് എന്ന് പറഞ്ഞ് ഇവരെല്ലാവരും നിൽക്കുക. ഈ പ്രപഞ്ചത്തിലെ ചില നെഗറ്റീവ് കോർണറുകളുണ്ട്, അത് ചിലപ്പോ വ്യക്തികളെയും ബാധിക്കും. ഇവർക്കൊന്നും മനസ്സിലായില്ല ഇതെന്താ ഇവനീ പറയണത് എന്നോർത്ത്. അങ്ങനൊരു കാര്യം ചെന്ന് കയറുന്ന ആളുകളെയും നശിപ്പിക്കും, മനസ്സിലായോ? ഉദാഹരണത്തിന് കല്യാണം കഴിച്ചു വരുന്ന പെണ്ണ്, അങ്ങനെയുള്ള നെഗറ്റീവ് എനർജിയുള്ള ആളാണെങ്കിൽ ദാ ആ കെട്ടിയോന്റെ കാര്യം പോക്കാം, അത്രേ ഉള്ളൂ. അപ്പൊ കെട്ടിയോനാണെങ്കിലോടാ എന്ന് ചോദിച്ചു. അപ്പൊ മിണ്ടുന്നില്ല. ആദ്യമൊന്നും എനിക്കിത് വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ മാരണങ്ങൾ തുടർച്ചയായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോ വിശ്വസിക്കാതിരിക്കാനും തോന്നുന്നില്ല. നീ എന്താ ഉദ്ദേശിച്ചത് എന്ന് ചോദിച്ചു. നാരായണസ്വാമി പറഞ്ഞത് വിഷകന്യകയെ പോലെ കുഴപ്പം പിടിച്ചൊരു പെണ്ണ് എന്റെ ജീവിതം തകർക്കാൻ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ നോക്കാട്ടോ, ഓഹോ ശരിയായിരിക്കും. അപ്പൊ വിഷു ഇങ്ങനെ നിൽക്കുകയാണ്. നിക്ക് നിക്ക് പോലെ പോലെ എന്ന് പറഞ്ഞ് പിന്നെ വേദ അവിടെ പിടിച്ചു നിർത്തി. അല്ലടാ, അത് ഏത് പെണ്ണ്? ആ വേദ അല്ലാതെ പിന്നെ വേറെ ആരാ? അപ്പൊ എല്ലാരും വാ പൂത്തി. അപ്പൊ ലാസ്റ്റ് ഇവൻ ഈ പറഞ്ഞെത്തിച്ചത് ഇവിടെ എത്തിയതാണെന്ന് മനസ്സിലായി എല്ലാവർക്കും. എടാ നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്? ചേട്ടനൊന്ന് ആലോചിച്ച് നോക്കിയേ. കാര്യം അച്ഛൻ എന്നെ ഗുണ്ടാ റൗഡി താന്തോന്നി എന്നൊക്കെ വിളിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ കുഴപ്പം പിടിച്ച കേസുകൾ എന്റെ മേലുണ്ടായിട്ടുണ്ടോ പറ.
അപ്പൊ മിണ്ടുന്നില്ല. അവളെ വീട്ടിൽ വന്ന് കയറിയതിനു ശേഷം എത്ര തവണയായിട്ട് പോലീസ് സ്റ്റേഷനിൽ കയറുന്നു? എന്താ ശരിയല്ലേ? ദേ വിശ്വേട്ടൻ അതൊന്ന് ആലോചിച്ച് നോക്ക്. അവള് കാരണം ഞാൻ കൊലപാതക കുറ്റത്തിന് വരെ അറസ്റ്റിലാവുന്ന സ്വാമി പറയണത്. അതേടാ, പല തവണ നിന്നെ പോലീസ് പിടിച്ചു. അതൊക്കെ നിന്റെ കയ്യിലിരിപ്പുണ്ട്. നിന്നെ പുറത്തിറക്കാനായിട്ട് ഓടി നടക്കുക ചെയ്തത്. അവിടെ കിടന്ന് നരകിച്ചോട്ടെ എന്ന് തീരുമാനിക്കല്ല ചെയ്തത് എന്ന് പറഞ്ഞ് കമല അങ്ങ് ചാടി വീണു. പുറകെ നന്ദിനിയും ശ്രീജയൊക്കെ ഉണ്ട് കേട്ടോ. വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് അവന്റെ നെഗറ്റീവ് എനർജിയാണത്രേ. അങ്ങനെയാണെങ്കിൽ ആ കാപ്പ ചുമത്തി അകത്താക്കാൻ നോക്കിയില്ലേ, അന്ന് കിടന്നേനെ മോൻ ജയിലിൽ അകത്ത് കിടന്നേനെ. നെഗറ്റീവ് എനർജി എന്താണെന്ന് നീ മനസ്സിലാക്കിയേനെ. ഒരിക്കലും അറിഞ്ഞിട്ടുള്ളതാ, വീണ്ടും അറിയണമെന്നാണോ അമ്മ പറയണത്? ഇവൾ ഒറ്റ ഒരുത്തി ഉള്ളത് കൊണ്ട് മാത്രമാ വീണ്ടും അറിയാതെ പോയതെന്ന് നിനക്ക് മനസ്സിലായില്ലേ? അതിന് കാരണം ഇവള് വന്നു കയറിയനല്ലേ? അല്ല, നീ തോന്നി വാസം കാണിച്ചോണ്ടാ. ഒരു കാര്യം വിക്രം പറഞ്ഞ ശരിയമ്മേ. വിക്രവും അമ്മയെ തമ്മിലല്ലേ സംസാരിക്കുന്നത്, മിണ്ടരുത് നന്ദിനി എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നതിന് ശ്രീചേച്ചിക്ക് എന്താ എന്ന് നന്ദിനി. ഈ കല്യാണം കഴിഞ്ഞതിന് ശേഷം തുടർച്ചയായ പ്രശ്നങ്ങൾ മാത്രാ, അക്കാര്യത്തിൽ ആർക്കും സംശയമില്ലല്ലോ എന്ന് ചോദിച്ചു. പിന്നെ അപ്പൊ വിക്രം ഉണ്ടായിരിക്കുക, കൂടെ താമസിക്കുന്ന ഒരാള് തനിക്ക് നെഗറ്റീവാന്ന് തോന്നിയാ ബാക്കിയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചോദിച്ചു. അപ്പം ദേ നന്ദിനി, പൂര കത്തുമ്പോ കഴുക്കോലൂരാൻ നിക്കല്ലേ, മര്യാദയ്ക്ക് നീ വന്ന് കയറിയതിനു ശേഷം വിനായകൻ തന്നെ ഖാദി ബോർഡിലുള്ള നഷ്ടപ്പെട്ടത്, ജോലി നഷ്ടപ്പെട്ടത്, അത് നിന്റെ ആ ഒരു നെഗറ്റീവ് എനർജിയാണോ? വെറുതെ പറയല്ലേ, അല്ലെങ്കിലും ആ ജോലി ശരിക്കും പോവുമായിരുന്നു. അപ്പൊ സ്വന്തം പേരിൽ കേൾക്കുമ്പോ വിഷമമുണ്ടല്ലേ? അത് തന്നെയല്ലേ വേദയ്ക്കും തോന്നുക. അതുകൊണ്ട് മിണ്ടരുത്. ഈ സമയത്താണ് നമ്മുടെ സുധാകരൻ മാഷ് അങ്ങോട്ടേക്ക് കയറി വരുന്നത്. അവന്റെ നെയ്യാറ്റിൻകര നാരായണസ്വാമി. ആരുടെ അയാള്? ദേ അയാളോട് അയാളുടെ ഗോളം ഉരുട്ടി അവിടെ ഇരുന്നോളാൻ പറയണം. അതുകൊണ്ട് ഈ പഠിക്കാത്ത കയറിയ മുട്ടുകാലി എന്തെങ്കിലും പിടിക്കാം. എന്താ കമല ഇത് എന്ന് ചോദിച്ചു മാഷു വന്നു. കവലേക്ക് കേൾക്കാലോ, അല്ലെങ്കിലോ നാട്ടുകാർക്കറിയാം ഈ വീട്ടിൽ കുഴപ്പമുള്ളൂന്ന്. ആ കൂട്ടത്തില് ഇനി ഉച്ചത്തി പറഞ്ഞ് നാട്ടുകാരെ കേൾപ്പിക്കണോ? അച്ഛൻ പറഞ്ഞ കുഴപ്പത്തിന്റെ കാര്യങ്ങളെ കുറിച്ചാ ഇവിടുത്തെ ഡിസ്കഷൻ. അപ്പൊ നന്ദിനി ഒന്ന് നോക്കി. അപ്പൊ നന്ദിനി മിണ്ടാതെ നിൽക്കുവാണ് കേട്ടോ. ആ വേഗം തന്നെ, അതെ അച്ഛാ, ഞാന് ആ കുഴപ്പങ്ങളുടെ കാരണം ഞാനാണെന്നാ വിക്രം പറയുന്നത് എന്ന് വേദ പറയുക. അതെ, നെയ്യാറ്റിൻകരയുടെ നാരായണസ്വാമി എന്ന് പറഞ്ഞ ജ്യോത്സ്യൻ കോസ്മോ സയന്റിസ്റ്റ് ഉണ്ടത്രേ. അയാള് പറഞ്ഞത് വേദയുടെ നെഗറ്റീവ് എനർജി കൊണ്ടാണ് ഈ കുഴപ്പങ്ങൾ ഉണ്ടാവുന്നത് എന്നാ. അത് അയാള് മാഗ്നറ്റിക് ഫീൽഡൊക്കെ വെച്ച് നോക്കുന്ന ആളാണെന്നാ ഇവൻ എന്നോട് പറഞ്ഞത്, കോസ്മിക് സയന്റിസ്റ്റ് ആണെന്ന്. അല്ലടാ? ഓഹോ, അപ്പോ ഗുണ്ടാപ്പണി, കൂലിത്തല്ല്, രാഷ്ട്രീയ മുതലക്കച്ചവടം, കൂടത്തി വേണ്ടിയിരുന്നത് ചുട്ട കോഴിയെ പഠിപ്പിക്കുന്ന പറപ്പിക്കുന്ന മന്ത്രവാദവും. എന്താ ശരിയല്ലേ?
എടാ, പുതിയൊരു കാലത്ത് ചേരാത്തത് കൊണ്ടാവും കോസ്മിക് സയൻസുമായിട്ട് വന്നിരിക്കുന്നത് അല്ലേ? ശരിയല്ലേ? പഠിക്കാൻ പറഞ്ഞയച്ച കാലത്ത് നീ ചെയ്തു കൂട്ടിയ ക്രൈം, അതിന്റെ ഫലമായി കിട്ടിയ ജയിൽവാസവും അതിനുശേഷം ഞങ്ങൾക്കുണ്ടാക്കിയ നെഗറ്റിവിറ്റി ഉണ്ടല്ലോ, അത് എത്രത്തോളം അന്ന് മരണം വരെ അതിലും വലുത് ഇനി വരാനില്ല വിക്രം എന്ന് മാഷിങ്ങനെ പറയുക കേട്ടോ. മിണ്ടാതിരുന്നു വിക്രം. പിന്നെ അപ്പൊ വേദയോട്, മോളെ, നിന്നോട് കഴുത്തിൽ കെട്ടിയ താലിയുടെ പേരിൽ നീ ഈ വീട്ടിൽ വന്നു കയറിയപ്പോ ഈ അച്ഛൻ നിന്നോട് ഇറങ്ങിപ്പോവാൻ പറഞ്ഞില്ലേ? എന്താ ഇവിടെ താമസം തുടങ്ങിയപ്പോ നിന്റെ നേർക്ക് മുഖം നിരിച്ചില്ലേ ഞാന്? എന്തിനാന്ന് നിനക്കറിയോ? അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ആഭാസന്മാരുടെ കൂടെ ചേർന്ന് നീ കൂടി നശിച്ചു പോവരുത് എന്ന് ഓർത്തിട്ടാ മോളെ, അല്ലാതെ നിന്നോട് ഇഷ്ടക്കുറവുണ്ടായിട്ടൊന്നും അല്ല എന്ന് വേദയോട് പറയാ. സമയം വൈകിട്ടില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നീ ബുദ്ധി ഉപയോഗിച്ച് നീ ഒന്ന് ആലോചിക്ക എന്ന് പറഞ്ഞു. അതെ, അപ്പം മിണ്ടാതെ നിന്നു. വജ്രത്തിന്റെ മൂല്യം അറിയുന്നവനെ അതുകൊണ്ട് ഉപകാരമുള്ളൂ, മനസ്സിലായോ? അതല്ലാത്തവന് ശരിക്കും അതൊരു വെള്ളാരം കല്ല് മാത്രമായിരിക്കും. അതുകൊണ്ട് ഒരു കാര്യം നീ മനസ്സിലാക്കണം, നീ ഒരിക്കലും ഒരു വെള്ളാരം കല്ല് മാത്രമായിട്ട് തീരരുത്. ഇവന്റെ ജീവിതത്തിൽ കയറിയിട്ട് ഒരു പെൺകുട്ടി ഇല്ലാതെ പോയ ഒരച്ഛന്റെ അപേക്ഷയായിട്ട് മാത്രം നീ കണ്ടച്ചാ മതി എന്ന് പറഞ്ഞ് മാഷകത്തേക്ക് കയറിപ്പോയി. ഇവരെല്ലാവരും പോയി. അപ്പൊ വേഗം നിന്നിട്ട് അപ്പൊ വേഗം നന്ദിനി പറയാണ്, വെറും വെള്ളാരം കല്ലായിട്ട് ഇവിടെ ഇരിക്കാതെ ഇറങ്ങി പോവാൻ അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ? അങ്ങനെയാണോ നന്ദിനി അടുത്തേക്ക് മനസ്സിലാക്കിയത്? വേറെന്ത് മനസ്സിലാക്കാൻ? വൈരക്കല്ലിന്റെ മൂല്യം മന്ദബുദ്ധികൾ തിരിച്ചറിയില്ല എന്നാ കേട്ടത്. ആ കൂട്ടത്തിൽ ഏട്ടത്തിയും പെടും. ചെല്ല്, പോകാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് വേദ ശബ്ദം ഉയർത്തിയപ്പോഴത്തേനും വേഗം നന്ദിനി അകത്തേക്ക് കയറിപ്പോയി. എന്നിട്ട് വേദ അത് ആലോചിച്ച് ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുകയാണ് കേട്ടോ. തന്റെ ജീവിതം താൻ കാരണം തന്നെയാണ് ഇങ്ങനെ ആയി പോയല്ലോ എന്ന് ഓർത്തിട്ട്. ഒരിക്കലും വിക്രം സ്നേഹിക്കുന്നില്ല, വിക്രം മനസ്സിലാക്കുന്നില്ല, വിക്രത്തിന്റെ അടുത്തുനിന്ന് ഒരു പരിഗണനയും വേദനയ്ക്ക് കിട്ടുന്നതുമില്ല. അപ്പം അതൊക്കെ ഓർത്ത് ആളാകെ സങ്കടപ്പെട്ട കരഞ്ഞോട്ടിങ്ങനെ ഇരിക്കുകയാണ്. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.